ഏതൊരു രോഗാവസ്ഥയാണെങ്കിലും ജനറലായിട്ട് ട്രീറ്റ്മെന്റ് എടുക്കുക എന്നതിലുപരി അതിൻ്റെതായ സ്പെഷ്യലൈസ്ഡ് ഡോക്ടറെ കാണുക എന്നത് തന്നെയാണ് ഏറ്റവും ഉത്തമമായ കാര്യം. അങ്ങനെയെങ്കിൽ Neurology ഡിപ്പാർട്ട്മെന്റിൽ ഒരു ഏതൊക്കെ രോഗാവസ്ഥയിലാണ് നമ്മൾ ഒരു ന്യൂറോളജിസ്റ്റിനെ കാണുന്നത്? നമ്മളോട് സംസാരിക്കുന്നു തൃശൂർ എലൈറ്റ് മിഷൻ ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് ന്യൂറോളജിസ്റ്റായ ഡോക്ടർ ഡേവിഡ് ജോസ്.
സാധാരണയായി നമ്മൾ ഒ പിയിൽ കാണാറുള്ളത് തലവേദന, കൈകാല് പെരുപ്പ്, ഓർമ്മക്കുറവ് മുതലായ ഓരോ ബുദ്ധിമുട്ടുകളാണ്. നേരെ മറിച്ച് കാഷ്വാലിറ്റി അല്ലെങ്കിൽ അത്യാഹിത വിഭാഗത്തിൽ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ബലക്കുറവ്, പെട്ടെന്നുള്ള ബോധം കുറയുക, ബോധാവസ്ഥയിലുള്ള വ്യതിയാനങ്ങൾ എന്നീ ബുദ്ധിമുട്ടുകളാണ് സാധാരണയായി കണ്ടുവരാറുള്ളത്. കാഷ്വാലിറ്റിയിൽ കാണുന്ന രോഗാവസ്ഥകളെ അപ്പപ്പോൾ നോക്കി അതിന് ഉചിതമായ ചികിത്സ അതിൻ്റെ രീതിയിൽ എടുക്കാനായിട്ട് എമർജൻസി മെഡിസിനും ന്യൂറോളജിയും കൂടി നമ്മൾ അതിൻ്റെ തീരുമാനം എടുക്കുന്നതാണ്. നേരെ മറിച്ച് ഒ പിയിൽ വരുമ്പോൾ നമ്മൾ കാലങ്ങളായിട്ടുള്ളതോ അതോ പുതുതായിട്ടുള്ള നമ്മുടെ ആരോഗ്യത്തിനോ അല്ലെങ്കിൽ ജീവനോ ആപത്തല്ലാത്ത രോഗാവസ്ഥയാണ് നമ്മൾ കൂടുതലും ചികിത്സിക്കാറ്.